പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കർത്താവെ, കൃപ വന്ന് പെട്ടിരിക്കുന്ന വഴികൾ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തവർ, പല വിഷയങ്ങളെക്കുറിച്ചും ഏത് ജോലിക്ക് പോകണം, ഏത് നാട്ടിൽ പോകണം, ഏത് രാജ്യത്ത് പോകണമെന്നറിയാൻ പാടില്ലാതെ വിഷമിക്കുന്നവർ, എന്ത് പഠിക്കണമെന്നറിയാൻ പാടില്ലാതെ വിഷമിക്കുന്നവർ, ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തവർ, അവർക്ക് പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചുകൊണ്ട് അവർക്ക് പുതിയ തീരുമാനമെടുക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. കർത്താവെ, അങ്ങയുടെ മക്കള് ഇന്ന് സഞ്ചരിക്കുന്ന ഓരോ വഴികളെ നീ ആശീർവദിക്കണമേ. കർത്താവെ, അങ്ങയുടെ മക്കള് ഇന്ന് കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലും കർത്താവിൻ്റെ ശക്തി നിറയട്ടെ. കർത്താവെ, അങ്ങയുടെ മക്കള് ഇന്ന് യാത്ര തിരിക്കുന്ന, ലക്ഷ്യം വെക്കുന്ന ഓരോ ലക്ഷ്യങ്ങളും കർത്താവിൻ്റെ നാമത്തിൽ സാധിക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യട്ടെ. ഇന്നത്തെ ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കണ്ടുമുട്ടാൻ പോകുന്ന വ്യക്തികളെ മനസ്സിൽ കാണുക, ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ മനസ്സിൽ കാണുക. ആരുടെയെങ്കിലും തരത്തിലുള്ള നീരസമോ സങ്കടമോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഭയമോ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ആ മേഖലയിലെല്ലാം പരിശുദ്ധ അമ്മ തൻ്റെ നീല മേലങ്കിയാൽ അങ്ങയുടെ മക്കളെ പൊതിഞ്ഞ് പിടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഞങ്ങളിന്ന് സംസാരിക്കുന്ന വ്യക്തികൾ ഞങ്ങൾ ചില പ്രോജക്റ്റുകൾക്ക് വേണ്ടിയും ചില പോംവഴികൾക്ക് വേണ്ടിയും ജീവിതത്തിലെ ചില പ്രയാസങ്ങൾ, സാമ്പത്തിക വിഷയങ്ങളായാലും മറ്റു വിഷയങ്ങളായാലും മാറുന്നതിന് വേണ്ടി സംസാരിക്കാൻ പോകുന്ന വ്യക്തികളിലെ, നിങ്ങൾ സംസാരിക്കാൻ പോകുന്ന വ്യക്തികളിലെ ഇന്ന് പരിശുദ്ധാത്മ നിറയട്ടെ. സഞ്ചാരി മാതാവ് സമയത്തിനധികമായ പരിശുദ്ധ അമ്മ കൃപാസനം മാതാവ് ഇന്ന് നിങ്ങളുടെ കൂടെ യാത്രയാവുകയും നിങ്ങളുടെ കൂടെ വരികയും ചെയ്യട്ടെ. നിങ്ങൾക്ക് സംസാരിച്ച് ഒതുക്കാൻ പറ്റാത്ത വിഷയങ്ങൾ, നിങ്ങൾ സംസാരിച്ചാൽ ശരിയാകത്തില്ലെന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ കർത്താവ് തന്നെ മറുപക്ഷത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കിത്തരാൻ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാത്തി കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിന് രോഗപീഠകളെ ഈശോനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഇന്നലെ നമ്മൾ മറിയത്തെക്കുറിച്ചല്ലേ പറഞ്ഞ് അവസാനിപ്പിച്ചത്. മറിയം മറിയത്തെ അമ്മയാണെന്ന് ക്രിസ്തു പറയേണ്ടിയിരുന്ന സ്ഥലം ശരിക്കും പറഞ്ഞ കാനായിൽ വെച്ചാണ് പറയേണ്ടത്. കാര്യം ഒരു അമ്മയുടെ പണി അവിടെ ചെയ്യണത് കാനായി വെച്ചാണ്. കുടുംബത്തിലാണ്, അവൾ കുടുംബത്തിലുണ്ടായിരുന്നു, യേശുവിൻ്റെ അമ്മയോട് ഉണ്ടായിരുന്നു. അവർക്ക് വീഞ്ഞ് തികയാതെ വന്ന് അടുക്കള കാലിയായപ്പോൾ, അടുക്കള കരിന്തിരി കത്തിയപ്പോൾ ആദ്യം അറിഞ്ഞ ആളാണ്. അറിയുക മാത്രമല്ല, അത് അറിയേണ്ട സ്ഥലത്ത് അറിയിച്ച് അതിന് സമാധാനം നൽകി എല്ലാവരെയും തീറ്റിപ്പോറ്റി എല്ലാവരെയും കുടിപ്പിച്ച് തൃപ്തരാക്കി. അമ്മയുടെ പണി ചെയ്യണത് അവിടെ വെച്ചാണ്. പക്ഷെ അവിടെ അമ്മയൊന്നും കയറി ധൃതി കാണിച്ച് ഈശോ വിളിക്കത്തില്ല. ഈശോ മനുഷ്യാവതാര രഹസ്യത്തിൽ ഉള്ള നിനക്ക് സ്ത്രീക്കും തമ്മിലും നിന്റെ സ്ത്രീക്കും തമ്മിൽ ഞാൻ ശത്രു ഉളവാക്കും, അവൻ നിന്റെ കുതികാലിന് പരിക്കേൽപ്പിക്കുമെന്ന് പറഞ്ഞ ആ ഒരു ഭാഗത്തിൽ രക്ഷാകര സംഭവത്തിൽ സ്ത്രീക്കുള്ള സ്ഥാനത്തിലേക്കാണ് മാതാവിനെ അവിടെ ഓർക്കണത്. പക്ഷേ മരണസമയം, കുരിശാരോഹണ സമയത്ത് ഈശോ പറയും, ഇതാ നിന്റെ അമ്മയെന്ന് പറയും, ഇതാ നിന്റെ മകനെന്ന് പറയും. അവിടെ അമ്മയെന്നുള്ള ഒരു യേശുവിൻ്റെ അമ്മ, യേശുവിൻ്റെ അമ്മയെന്ന് കാനായിലെ കല്യാണത്തിൽ പറയുന്നത് സുവിശേഷകനാണ് പറയണത്. പക്ഷെ കാൽവരി പറയണത് യേശു തന്നെയാണ് പറയണത്. അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, പിതാവ് കുറച്ച് കഴിയുമ്പോൾ കാൽവരിയിൽ ഇതാ നിൻ്റെ അമ്മ, ഇതാ നിൻ്റെ മകൻ എന്നൊക്കെ പറഞ്ഞ് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യാൻ, ഈശോയുടെ ചാപ്റ്റർ കൂടെ ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. അടുത്ത ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഈശോ തല ചായ്ച്ച് ജീവൻ ഈ പിതാവിനെ സമർപ്പിക്കുമ്പോൾ, അപ്പം പിതാവ് അവിടെ ആബ്സെൻ്റാണ് ശരിക്കും. അതുകൊണ്ട് ഈശോ കാറി നിലവിളിച്ച് പറയും, എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചെന്ന് ചോദിക്കും. ആബ്സെൻ്റ് ആയതാണ്. പക്ഷെ അപ്പം എപ്പോഴും ഈശോൻ്റെ ജീവിതത്തിൽ പോലും പിതാവ് ആബ്സെൻ്റ് ആകുമ്പോൾ സുവിശേഷം പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? യേശുവിൻ്റെ അമ്മ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നിരുന്നു. ഇതാണ് മറിയം.
മായ്ച്ചു കളയാൻ പാടില്ലാത്ത മറിയം. പിതാവ് നമ്മുടെ ജീവിതത്തിൽ ആബ്സെൻ്റ് ആകണ അനുഭവങ്ങളുണ്ടായാലും അമ്മ ഒരിക്കലും ആബ്സെൻ്റ് ആകത്തില്ല. അവൾ നമ്മുടെ കുരിശിൻ്റെ കുരിശുവട്ടിലാണെങ്കിലും അവൾ അവസാനം വരെ നമ്മുടെ കൂടെ നിൽക്കും. അതാണ് അമ്മയെന്ന് പറയുന്നത്. അപ്പം അമ്മയെക്കുറിച്ചുള്ള പുതിയ നിരീക്ഷണങ്ങളൊക്കെ വരുമ്പോൾ ശരിക്കും വിശ്വാസികളുടെ മാതാവായി മറിയം ഉയർത്തപ്പെടുകയാണ് ചെയ്തത്. അതോടുകൂടി മുമ്പത്തേക്കാൾ കൂടുതൽ ഉശിരോടും ചൈതന്യത്തോടും കൂടി മറിയം പണ്ടേ അല്ലാതിരുന്ന കാര്യം നമ്മളല്ലെന്ന് പറയണത് അകത്ത് പ്രത്യേകിച്ച് കഥയൊന്നും ആൾക്കാർ തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി സഭയെടുത്ത നിലപാടാണ്. പക്ഷെ മറിയം ആയ കാര്യം നമ്മളാണെന്ന് പറയണില്ലല്ലോ. ഇപ്പം സഭ പറഞ്ഞില്ലേ, മറിയം വിശ്വാസികളുടെ എക്കാലത്തെയുമുള്ള വിശ്വാസികളുടെ അമ്മയാണ്. വിശ്വാസം എന്ന് പറയുമ്പോൾ ആ വിശ്വാസികളുടെ ആ വിശ്വാസത്തിൻ്റെ ദൈവത്തിലല്ലേ വിശ്വസിക്കണത്. ആ ദൈവം ചില സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ആബ്സെൻ്റ് ആകും. അപ്പോഴും ദൈവം ആബ്സെൻ്റായ നമ്മുടെ കുരിശിൻ്റെ ചുവട്ടിലെ അമ്മയുണ്ടാവും. അതാണ് സുവിശേഷം പറയണത്. യേശുവിൻ്റെ അമ്മ അവൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നിരുന്നു. അമ്മയെ പുറകെ പിടിച്ചുകൊണ്ട് പോകാൻ നോക്കുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമം.
അപ്പം അച്ഛൻ പറഞ്ഞു, പ്രാർത്ഥിച്ചു, ചെവിയെ പിടിച്ച്. ഇവിടുന്ന് ചെന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പം മുതൽ വെള്ളവും വരുന്നില്ല, പഴുപ്പും വരുന്നില്ല. ഞാൻ ചെവി നോക്കിയപ്പം ചെവിയൊക്കെ ഒരുമാതിരി ഉണങ്ങിയൊക്കെ ഇരിക്കുന്നു. പിന്നെ 15 ദിവസം കൂടെ കഴിഞ്ഞപ്പം ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് അടഞ്ഞൊക്കെ ഇരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പരിശുദ്ധ അമ്മ ഈശോയും എൻ്റെ ജീവിത പങ്കാളിയുടെ ചെവിയുടെ ആ പ്രശ്നം മാറ്റിത്തന്നു. രണ്ടാമതായിട്ട് എനിക്ക് യൂട്രസ് മൂത്രസഞ്ചി താഴേക്ക് വരുമായിരുന്നു. താഴേക്കും തന്നെ നിൽക്കുക, പക്ഷേ എനിക്കൊന്ന് തുമ്മാനോ ഒന്ന് ചുമയ്ക്കാനോ ബസ്സൊക്കെ കയറിയാൽ എനിക്ക് നിൽക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞാൻ പരിശുദ്ധ അമ്മയുടെ തൈലവും പുരട്ടി ഉപ്പും സേവിച്ചു തേനും ഒക്കെ കഴിക്കുമായിരുന്നു. പിന്നെ എപ്പോഴും മാറിയെന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ പിന്നെ ചുമയ്ക്കുമ്പോഴും തുമ്പുമ്പോഴും ഒന്നും ഇങ്ങനെ ഡ്രോപ്സ് വരത്തില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി പരിശുദ്ധ അമ്മ എന്നിൽ പ്രവർത്തിച്ചു, അതുകൊണ്ടാണ് എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ബസ്സേ ഞാൻ ഇന്ന് വന്നത് നിന്നാണ് വന്നത്, എനിക്കൊരു കുഴപ്പവുമില്ല.
പിന്നെ മൂന്നാമത്തേത് എനിക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലമായിരുന്നു. പച്ച വെള്ളം കുടിച്ചാലും എനിക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലമാണ്. രാത്രിയിൽ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല, എനിക്ക് നേരെ ഒന്ന് കിടക്കാൻ പറ്റത്തില്ല. അതെനിക്ക് 8 വർഷം കൊണ്ടുണ്ട് ഈ ഗ്യാസിൻ്റെ പ്രോബ്ലം. ഒത്തിരി ഡോക്ടർമാരെയൊക്കെ കാണിച്ചു, എല്ലാവരും പറയും എൻഡോസ്കോപ്പി ചെയ്യണം, മരുന്ന് പോലും തരത്തില്ല. അവർ പറയും ആദ്യമേ എൻഡോസ്കോപ്പി അങ്ങ് ചെയ്തു, അത് കഴിയുമ്പം നമുക്ക് മെഡിസിൻ എടുക്കാം. എനിക്കാണെങ്കിൽ പേടിയുവാ എൻഡോസ്കോപ്പി ചെയ്യുന്ന കാര്യം. ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ അമ്മേ, എൻ്റെ ഈ അസുഖം ഒന്ന് മാറ്റിത്തരണം. ഞാൻ അമ്മയുടെ ഉപ്പ് കഴിക്കും, തേനും കഴിക്കും, എണ്ണയുമൊക്കെ എൻ്റെ നെറ്റിക്കും ഉച്ചിയിലും ഒക്കെ പുരട്ടും, വയറയിലും ഒക്കെ പുരട്ടും. അങ്ങനെ അത് പിന്നെ എനിക്ക് എല്ലാ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റത്തില്ല. ഞാൻ ഇത് കഴിഞ്ഞ് പിന്നെ എനിക്ക് മാതാവിൻ്റെ എണ്ണയൊക്കെ പുരട്ടി ഞാൻ എല്ലാ ഭക്ഷണവും കഴിക്കാൻ തുടങ്ങി. എനിക്കിപ്പം നേരെ കിടക്കാം. രാത്രി 1:30 വരെ 2 വരെ ഞാൻ നെഞ്ചത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് കിടക്കാൻ പറ്റത്തില്ല. ഞാൻ ഇറങ്ങി നടക്കും. നടന്ന് കുറേ സമയം കഴിഞ്ഞ് കഴിയുമ്പം ഞാൻ തന്നെ ടയേർഡാകുമ്പോൾ ഞാനങ്ങ് കിടക്കും. പിന്നെ ഞാനങ്ങ് മയങ്ങിപ്പോവും. അങ്ങനെ എനിക്ക് ശരിക്കും ഉറക്കാൻ പോലും പറ്റില്ലായിരുന്നു. അമ്മയുടെ തൈലവും പുരട്ടി ഉപ്പും കഴിച്ചതിൻ്റെ ശേഷമാണ് ഇന്ന് എനിക്ക് നേരെ കിടക്കാം, എല്ലാ ഭക്ഷണവും കഴിക്കാം. അല്ലെങ്കിൽ ഞാൻ ചില ഭക്ഷണങ്ങളൊന്നും കഴിക്കത്തില്ലായിരുന്നു. ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻ്റെ മകന്, അവൻ IELTSൻ്റെ എക്സാം എഴുതി. പക്ഷെ അവന് ഇൻ്റർവ്യൂ ആവും പറഞ്ഞു, അമ്മേ അവരുടെ ഇംഗ്ലീഷൊന്നും എനിക്ക് മനസ്സിലാകുമെന്ന് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞു, മോൻ വിഷമിക്കുകയൊന്നും വേണ്ട, പരിശുദ്ധ അമ്മയില്ലേ നിൻ്റെ കൂടെ. ഞാൻ കാശുരൂപം അവൻ്റെ ഷർട്ടേ വെച്ചു. അവർ എക്സാമൊക്കെ നടത്തി, അവൻ പാസ്സായി, കുഴപ്പമൊന്നുമില്ല. അവനിപ്പോൾ UK-യിലാണ്. പിന്നെ ഞങ്ങളുടെ കിണറ്റിൽ വെള്ളം 20 വർഷമായിട്ട് ഈ കിണറ്റിലെ വെള്ളം ഭയങ്കര സ്മെല്ലാണ്. ഞങ്ങൾ ഫിൽറ്ററൊക്കെ വെക്കും, എന്നാലും കിണറ്റിലെ വെള്ളം ഭയങ്കര കലക്കവെള്ളമാണ്, ഒരു ഭയങ്കര സ്മെല്ലും ഒക്കെയാണ്. അങ്ങനെ ഞാൻ അമ്മയുടെ തേനും ഉപ്പും കൂടെ കൂടി കിണറിൻ്റെ അകത്തിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി. ഇപ്പം ഞങ്ങളുടെ കിണറ്റിലെ വെള്ളം തെളിഞ്ഞു, മണമില്ല, ഇപ്പം കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പരിശുദ്ധ അമ്മ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ എന്താ, പിന്നെ ഒരു സാക്ഷ്യം കൂടെ ഉണ്ട്, പക്ഷെ മറന്നുപോയി.
പിന്നെ എൻ്റെ പല്ല്, എല്ലാ മാസവും പല്ല് ഡോക്ടറെ കാണാൻ പോകണം. പല്ല് ഓരോ പല്ലും കാണിക്കുമ്പം റൂട്ട് കനാൽ ചെയ്യണമെന്ന് ഡോക്ടർ പറയും. അങ്ങനെ റൂട്ട് കനാൽ ചെയ്യും, വീണ്ടും പോവും, അടുത്ത പല്ലും റൂട്ട് കനാൽ. അങ്ങനെ ദിവസവും പറയുക പല്ല് അടയ്ക്കണം. അങ്ങനെ ഞാൻ സഹി കെട്ടു. ഞാൻ അമ്മയുടെ ഉപ്പും എണ്ണയും കൂടെ ഈ തൈലവും കൂടെ കൂടി ചാലിച്ച് എൻ്റെ പല്ലെ പുരട്ടി. ഇപ്പം എനിക്ക് പല്ലിൻ്റെ പ്രശ്നമില്ല. ഈ പല്ലിൻ്റെ പ്രശ്നം വരുമ്പം തലയ്ക്ക് മുഴുവൻ വേദന, പെടലിക്ക് വേദന, എനിക്ക് ഭയങ്കര അസ്വസ്ഥത. 2 ദിവസം കൂടി ഇരിക്കുമ്പോൾ ടാബ്ലറ്റ് ഡോളോ എടുക്കണം. ഇപ്പം എനിക്ക് കുറേ നാളുകളായിട്ട് ഡോളോ കഴിക്കുന്നില്ല, പല്ലുവേദനയില്ല, പെടലി വേദനയൊക്കെ മാറി. എനിക്ക് പില്ലോ വെക്കാൻ പറ്റത്തില്ലായിരുന്നു. തലവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. തലയുടെ പുറകി വേദന, പെടലിക്ക് വേദന എല്ലാം എൻ്റെ പരിശുദ്ധ അമ്മ ഈശോയും എടുത്തു കളഞ്ഞു. എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദികൾ അർപ്പിക്കുന്നു.
തൃശ്ശൂരിൽ വരുന്നു. ഞാൻ ഒക്ടോബർ 31-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എനിക്ക് യൂട്രസിന് തിക്നെസ്സിന് കൂടിയിട്ട് DNC കഴിഞ്ഞു. അതിനുശേഷം ബ്ലീഡിങ്, പീരീഡ്സായ ബ്ലീഡിങ് നിൽക്കില്ലായിരുന്നു. അപ്പോൾ ഡോക്ടർ 5 ദിവസം 6 ദിവസം കൂടുമ്പോൾ പീരീഡ്സായി കഴിയുമ്പോൾ ഗുളിക തരും. അത് 28 ദിവസം കഴിയുമ്പോൾ ബ്ലീഡിങ് സ്റ്റോപ്പാക്കും. അടുത്ത പീരീഡ്സ് അതേപോലെ തന്നെ ഗുളിക സ്റ്റോപ്പാക്കി കഴിയുമ്പോൾ അടുത്ത പീരീഡ്സ് വരും. അങ്ങനെയായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം മാതാവിൻ്റെ തൈലം തേച്ച്, അടിവയറ്റിൽ തൈലം തേച്ച് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയതിൻ്റെ ഫലമായിട്ട് നവംബർ തുടങ്ങി ഇതുവരെയും എനിക്ക് ഗുളികയൊന്നും കഴിക്കേണ്ട വന്നില്ല. സാധാരണ പോലെ തന്നെ പീരീഡ്സ് വരുന്നുണ്ട്. ഡോക്ടറെ കാണിച്ചപ്പോൾ ഇനി മെഡിസിനൊന്നും വേണ്ട എന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ എൻ്റെ മോള് പ്ലസ് വണ്ണും പ്ലസ് ടുവിനും അവൾക്ക് മാത്സ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ അവൾക്ക് ടെൻഷനായി കഴിഞ്ഞപ്പോൾ ഇയർ ബാലൻസിനും പോകാൻ തുടങ്ങി. ഒരു മാസത്തിൽ 3 തവണയൊക്കെ അവൾക്ക് ഇയർ ബാലൻസ് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് എന്നേക്കാൾ മുന്നേ ആയിട്ട് തന്നെ ഞാൻ മാതാവിൻ്റെ പ്രാർത്ഥനയും ഉടമ്പടി പ്രാർത്ഥനയും അച്ഛൻ്റെ സാക്ഷ്യങ്ങളും ധ്യാനമൊക്കെ കൂടുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അവൾക്ക് പരീക്ഷയിൽ പ്ലസ് വണ്ണിൻ്റെ സപ്ലൈ എഴുതിയപ്പോൾ തന്നെ മാതാവ് ഡബിൾ പാസ്സാക്കി അവളെ വിജയിപ്പിച്ചു. ഇതുവരെ അവൾക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം അവൾക്ക് ഇയർ ബാലൻസ് പോയിട്ടില്ല. അവൾ പ്രാർത്ഥിക്കുമ്പോൾ ദിവസവും പ്രാർത്ഥനയിലും അവൾ ഇയർ ബാലൻസിന് ഇതിന് വേണ്ടിയിട്ട് തൈലം തേക്കുമായിരുന്നു. ഈ ചെവിയിലും നെറ്റിയിലും കുരിശടയാളം വെച്ച് ഇതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഇതുവരെയും അവൾക്ക് ഇയർ ബാലൻസ് പോയിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഉടമ്പടിയിൽ ഞാൻ എൻ്റെ ചേച്ചിയുടെ മോന്, നാത്തൂൻ്റെ മോന് വേണ്ടിയിട്ട് ഒരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അവന് HBsAg പോസിറ്റീവായിരുന്നു. അവൻ വിദേശത്തായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അവന് HBsAg positive, മഞ്ഞപ്പിത്തത്തിൻ്റെ കൗണ്ട് കൂടുതൽ, ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അവൻ വന്നതാണ്. അവിടെ വന്ന് ലിസിയിലാണ് ഹോസ്പിറ്റലിൽ കാണിച്ചുകൊണ്ടിരുന്നത്. അവന് ഗുളിക മെഡിസിൻ എടുക്കാനുണ്ടായിരുന്നു. 6 മാസത്തിന് ശേഷം ടെസ്റ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ അവൻ്റെ നിയോഗം വെച്ചിരുന്നു, അവന് HBsAg നെഗറ്റീവായി കൊടുക്കാനായിട്ട്. അതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ മാസം അവന് ടെസ്റ്റ് ചെയ്തപ്പോൾ HBsAg നെഗറ്റീവാണ്, ബ്ലഡിൻ്റെ കൗണ്ടൊക്കെ നോർമലായിട്ടുണ്ട്, പേടിക്കാനൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരിക്ക് വേണ്ടിയിട്ട്, അവൾ വിദേശത്താണ്, അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് ആർത്രൈറ്റിസിൻ്റെ അസുഖമുണ്ടായിരുന്നു. അതേപോലെ തന്നെ യൂട്രസിൽ 2 ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ആ നിയോഗം കൂടി വെച്ചിട്ടുണ്ടായിരുന്നു അവൾക്ക് വേണ്ടിയിട്ട്. അവളും അവിടെ തന്നെ വിദേശത്താണെങ്കിൽ അവൾ അവിടെ തന്നെ ഈ പ്രാർത്ഥനകളൊക്കെ ചെല്ലുമായിരുന്നു. അവളുടെ കയ്യിൽ ഉപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥന ചെല്ലണ പോലെ നീയും അവിടെ പ്രാർത്ഥന ചെല്ലിക്കോ. അവൾ ഉടമ്പടി ഉപ്പും അവളുടെ കയ്യിലുണ്ടായിരുന്നു, അത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാഴ്ചയായി അവൾ വന്നിട്ട്. അവിടെ വന്ന് യൂട്രസ് റിമൂവിന് വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സ്കാനിങ്ങിൽ 2 ഫൈബ്രോയിഡിൽ ഒരു ഫൈബ്രോയിഡ് പൂർണ്ണമായിട്ട് മാറി. അതേപോലെ ഒരു ഫൈബ്രോയിഡ് തീരെ ചെറുതായി, ഇനി സർജറി വേണ്ടെന്നാണ് പറഞ്ഞത്. അവൾ യൂട്രസ് റിമൂവിനായി വേണ്ടത്. അപ്പോൾ അത് വന്നതാണ്, അവൾക്ക് യൂട്രസ് റിമൂവ് ചെയ്യേണ്ട, സർജറി ചെയ്യേണ്ടെന്ന് പറഞ്ഞു. അതേപോലെ ആത്രൈറ്റിസ് നോക്കിക്കഴിഞ്ഞപ്പോൾ എല്ലാം നോർമലായിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ അതേപോലെ തന്നെ എൻ്റെ അമ്മച്ചിക്ക് കണ്ണിന് 2 കണ്ണിൽ തിമിരത്തിൻ്റെ അസുഖമായിരുന്നു. അത് കഴിഞ്ഞ മാസം തന്നെ അതും ടെസ്റ്റ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു കൂടുതലാണ്, 2 കണ്ണും സർജറി ചെയ്യേണ്ടി വരും, വീട്ടിലാലോചിച്ചിട്ട് മക്കളോട് ആലോചിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അമ്മച്ചി ഒറ്റയ്ക്കായിരുന്നു ആശുപത്രിയിൽ ആദ്യം പോയത്. പിന്നെ ഒരാഴ്ചയ്ക്ക് ശേഷം എൻ്റെ ആങ്ങളെയും കൂടിയിട്ട് പോയി. അതിന് തലേ ദിവസം തന്നെ ഞാൻ മാതാവിന് ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടായിരുന്നു, അമ്മച്ചിയുടെ തിമിര സർജറി ഇല്ലാണ്ട് മാറുവാനായിട്ട്. പിറ്റേ ദിവസം ആശുപത്രിയിൽ പോയി കഴിഞ്ഞപ്പോൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തിമിരം നന്നായിട്ട് മാറിയിട്ടുണ്ട്, നന്നായിട്ട് പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല, എന്നാലും സർജറി വേണ്ട, ചെറിയൊരു ഇത് മാത്രമുള്ളൂ, അത് സർജറി വേണ്ട എന്നാണ് പറഞ്ഞത്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
ലീനസ് PJ, north പറവൂരാണ് എൻ്റെ വീട്. ആദ്യമായിട്ട് ഞാൻ പറയുന്നത്, എനിക്ക് 30 വർഷമായിട്ട് അലർജിയുടെ അസുഖമുണ്ടായിരുന്നു. വെയിലത്ത് പോയി കഴിഞ്ഞാൽ തലയിലും കയ്യിലെല്ലാം കുരുകൾ പോലെ പൊങ്ങി വരുന്ന അസുഖമുണ്ടായിരുന്നു. അസുഖം പല ഡോക്ടേഴ്സിനും കണ്ടിട്ട് മരുന്നുകൾ പുരട്ടി ഓയിൻമെൻറ്റ് പുരട്ടിയിട്ടും ഇടയ്ക്ക് മാറും, പിന്നെയും വരികയും അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം പുരട്ടി, അതുപോലെ തന്നെ ഉപ്പ് വെള്ളത്തിലിട്ട് അത് കുളിക്കുകയും തേനും ഉപ്പും ഉള്ളിൽ സേവിക്കുകയും ചെയ്തു. അതിന് സംബന്ധമായി അലർജി കുറഞ്ഞ് കുറഞ്ഞ് വന്ന് തീർത്തും മാറുകയും ചെയ്തു. അതുപോലെ തന്നെ 1919 ഞാൻ കട വാടക കൊടുത്തിരുന്നു. ആ വാടക കൊടുത്ത കട ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് അവർ കട തുറക്കുന്നത്. അതിനിടയ്ക്ക് 1-2 പ്രാവശ്യം എനിക്ക് വാടക തന്നു, പിന്നെ വാടക തരാതെയായി. 4-5 മാസം അവർ ഒരു കൊല്ലത്തിന് ശേഷം 4-5 മാസം കട തുറന്ന് പ്രവർത്തിച്ച്, പിന്നെ അത് രണ്ടാമത് പൂട്ടിയിട്ട് പിന്നെ തുറന്നില്ല. അപ്പോൾ വാടകം പെൻഡിങ്ങായി, ഇലക്ട്രിസിറ്റി പെൻഡിങ്ങായി, വെള്ളത്തിൻ്റെ പൈസ എല്ലാം പെൻഡിങ്ങായി. ഞാനും ആകെ കഷ്ടപ്പാടായി. എനിക്ക് അതല്ലാതെ വേറെ വരുമാനവും ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായി. 13/14 13/4/22 ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ആ സമയത്ത് ഈ നിയോഗമാണ് ആദ്യം വെച്ചിരുന്നത്. പക്ഷേ അതിന് ശേഷം ഉണ്ടായ 4 നിയോഗങ്ങളും സാധിച്ചു കിട്ടി. ഇതിങ്ങനെ സാധിക്കാതെ ഇങ്ങനെ കിടക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് പ്രാർത്ഥിക്കും. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഓരോ ആൾക്കാരെ ഇവിടെ കൊണ്ടുവരും, ബന്ധുക്കളെ കൊണ്ടുവരും. അങ്ങനെ ഒരു ദിവസം ഞാൻ ഈ ആരാധനയുടെ അടുത്ത് നിന്ന് ഇത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സെക്കൻഡ് ഫ്ലോറിലെ അച്ഛൻ ഫാദർ ജോസഫ് അച്ഛൻ്റെ സംഭാഷണം കേൾക്കുകയാണ്. പ്രാർത്ഥന ആരാധനാ സ്ഥലത്ത് നീ മുട്ടുകുത്തി കരഞ്ഞ് പ്രാർത്ഥിക്കുവാൻ വേണ്ടി പറയുക. ഞാനത് എന്നോട് പറയുന്നത് പോലെ എനിക്ക് തോന്നുകയും ഞാനവിടെ മുട്ടുകുത്തി കരഞ്ഞ് പ്രാർത്ഥിച്ചു. കുറേ നേരം പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് എണീറ്റ് മാതാവിൻ്റെ മുമ്പിൽ വന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ആ സമയത്ത് മാതാവ് എന്നെ, മാതാവിൻ്റെ വലത് കൈ എൻ്റെ നേരെ നീട്ടി എന്നെ അനുഗ്രഹിക്കുന്നതായി ഞാൻ കാണുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ സന്തോഷത്തോടെ വീട്ടിൽ പോയി. 2 ദിവസം കഴിഞ്ഞ് അച്ഛൻ്റെ, ജോസഫ് അച്ഛൻ്റെ ലൈവ് കാണുകയാണ് വീട്ടിലിരുന്ന്. ആ സമയത്ത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി അച്ഛൻ പറഞ്ഞു. അങ്ങനെ ഞാൻ 7-ാം തീയതി എന്നുള്ള ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു.
അപ്പോൾ ഇതിനിടക്ക് ഈ കട മാറാൻ വേണ്ടി കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കേസ് കൊടുത്തിട്ട് അത് ആദ്യം ഒരു വക്കീലിനെ ഏൽപ്പിച്ചപ്പോൾ ആ വക്കീൽ പറഞ്ഞത് 4 അല്ലെങ്കിൽ 5 വർഷം എടുക്കും ഈ കേസ് തീരാൻ വേണ്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് എൻ്റെ അടുത്ത് ഒരു ജോർജ് എന്നും പറഞ്ഞൊരു സഹോദരൻ വന്നിട്ട് പറയുകയാണ്, ഈ കട എന്താണ് അടച്ചിട്ടിരിക്കുന്നത്, വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ എനിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് കേസായി കിടക്കുകയാണ്, എനിക്ക് തരാൻ പറ്റത്തില്ല, കേസ് കഴിഞ്ഞാലേ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ സഹോദരൻ പറഞ്ഞു, കേസ് ഞാൻ നടത്തിക്കോളാം, എനിക്ക് ഈ കട തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ചിലവുകളും സഹോദരൻ തന്നെ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓക്കെയും പറഞ്ഞു. അങ്ങനെ ആദ്യം കൊടുത്ത വക്കീലിനടുന്ന് ആ പേപ്പറെല്ലാം തിരിച്ച് മേടിച്ച് ഈ സഹോദരൻ പറഞ്ഞ വക്കീലിനെ കൊണ്ടേ കൊടുത്ത് കേസ് തുടങ്ങി. കേസ് തുടങ്ങിക്കഴിഞ്ഞാൽ 6 മാസം കൊണ്ട് കേസ് അവസാനിച്ച് 7-ാമത്തെ മാസം ഞാൻ പ്രാർത്ഥിച്ച അതേ 7-ാം തീയതി തന്നെ കേസിന് വിധി വന്നു.